രാവിലെ ഇവിടെ ഒരാൾ ബ്രെഡും പഴവും കഴിക്കാൻ പോവുകയാണേ. പക്ഷെ എനിക്ക് കപ്പ ബിരിയാണിയാണ്. ഹലോ, ഗുഡ് മോർണിംഗ്. എന്നെ സുഖത്തിന് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പിന്നെ അമ്മയ്ക്ക് രാവിലെ കപ്പ ബിരിയാണി ഒന്നും അങ്ങനെ വലിയ താല്പര്യമില്ല. അപ്പം അമ്മയ്ക്ക് ഇതേ നേന്ത്രപ്പഴം പുഴുങ്ങിയതും ബ്രെഡ് റൊട്ടിയുമാണ് കേട്ടോ. ഞാൻ പക്ഷേ എനിക്ക് കപ്പ ബിരിയാണി തന്നെയാണ് രാവിലെ വേണ്ടത്. അപ്പോൾ ബെന്നിച്ചേട്ടൻ വരാൻ വെയിറ്റ് ചെയ്യണേ. കപ്പ ബിരിയാണി വേവിക്കാൻ വെച്ചിട്ട് ഇതേ വരുന്ന നോക്ക് തരാം. എന്താ ചിക്കൻ കറിയോ? ഓ ഓ
വിശക്കുന്ന ചോദിച്ച് വാങ്ങി കഴിക്കുന്നു.
നോക്ക്, എൻ്റെ കെട്ടിയോൻ്റെ വീട്ടിൽ വന്നിട്ട് മാതിരി പരിപാടിയാ. നോക്ക്, ജോൺസേട്ടാ ഇപ്പുറത്തുണ്ട്. ജോൺസേട്ടായിക്ക് കപ്പ ബിരിയാണി തന്നെ മതിയോ?
പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, എനിക്കറിയാം.
കപ്പ ബിരിയാണി ആവോ അമ്മ അപ്പോഴേക്കും? അന്നന്ന് ചോറ് വേണ്ടല്ലേ, പകരം കപ്പ ബിരിയാണി ആക്കാം. ചേച്ചിനോട് ചോദിച്ചത്
പിന്നെ ഞാൻ നോക്കൂലേ.
എൻ്റെ മിനി ചേച്ചി, ചേട്ടൻ്റെ ഭാര്യ.
ഒരു ഓർമ്മയില്ല മനുഷ്യനെ.
കൊറോണ പോസ്റ്റ് കോവിഡ് ഇഷ്യൂ ആയിട്ട് കുറേ ദിവസം വെന്റിലേറ്ററിലൊക്കെ കിടന്നു. എന്താ ചെയ്യുക? ഓക്കെ, അപ്പം ഞാൻ എൻ്റെ കപ്പ ബിരിയാണീൻ്റെ സാധന സാമഗ്രികൾ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം. ഇത് ആക്ച്വലി തറവാടാണ് കേട്ടോ. ഈ തറവാട്ടിലാണ് ചേട്ടൻ താമസിക്കുന്നത്. അമ്മച്ചിയും ചാച്ചനൊക്കെ മേലെ വീട്ടിലാണ്. ഇത് എൻ്റെ കുട്ടി. എൻ്റെ കുട്ടി എന്തിനാ ഇവിടെ വന്നേന്നറിയോ? ഈ അടുക്കളപ്പുറത്ത് വന്നിട്ട് എനിക്ക് ഈ ചെമ്പെടുത്ത് അടുപ്പിലൊക്കെ വെച്ച് തന്നുണ്ടോ. ഇത് എല്ല് ഇന്നലെ വേവിച്ച് വെച്ചതാണ്. അപ്പൊ ചൂടാക്കാൻ വേണ്ടി വെച്ചേക്കോ. കപ്പ വേവിച്ച് കപ്പ നന്നാക്കി വെച്ചിട്ടുണ്ട്. കപ്പ വേവിക്കണം, കുറച്ച് അരപ്പുണ്ടാക്കണം. ഇനി ഇതിന്റെ നല്ല മഴ, ഇന്നലെ ഫുള്ള് പുറത്ത് ഭയങ്കര മഴയായിരുന്നു. ജോൺസേട്ടൻ ഓർമ്മകളായവർക്കാണ്. പണ്ട് ജോൺസേട്ടൻ എവിടെ ചെന്നിട്ടാ കുളിക്കാറുന്നത്. ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ല ജോൺസേട്ടൻ്റെ വീട്ടിൽ വന്ന പറമ്പിൽ മൊത്തം വെള്ളച്ചാട്ടാ. എന്താ അവിടെ വെള്ളച്ചാട്ടം കേട്ടോ. അവിടെ കുറേ പൈനാപ്പിളൊക്കെ ഉണ്ടായിരുന്നു ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ. ഇത് കൊക്കോക്കായ. കൊക്കോ ഇല്ലല്ലോ ഇതിനകത്ത്. ദേ ചക്ക നോക്കിക്കോ ജോൺസേട്ടായി,
ഒക്കെ ഉണ്ട്.
പറിച്ചാലോ? വെള്ളം കയറി ഉണ്ടാവില്ലേ, രുചി ഉണ്ടാവില്ല.
മഴയല്ലേ.
എല്ലായിടത്തും ചക്ക ഇഷ്ടം പോണക്കുണ്ടത്. ഈ വിറകടുപ്പ് ഞങ്ങൾക്ക് കപ്പ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ബെന്നിച്ചേട്ടൻ ഉണ്ടാക്കി തന്ന വിറകടുപ്പാട്ടോ. ഇതുണ്ട് ഇവിടെ ഗ്യാസ് ഉണ്ട്, അമ്മിയുണ്ട്, എല്ലാം ഉണ്ട്. ജോൺസേട്ടൻ രാവിലെ ബ്രെഡും പഴവും കഴിക്കുന്നുണ്ടോ? അതോ കപ്പ ബിരിയാണി ആയിട്ടേ കഴിക്കുന്നുള്ളോ?
ബ്രെഡ് കഴിക്കാം. പഴോ?
നേന്ത്രപ്പഴം പുഴുങ്ങിയതുണ്ട്. ജോൺസേട്ടായി കല്യാണം കഴിഞ്ഞ ശേഷം ഞാനില്ലാതെ ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ലല്ലോ. ജോൺസേട്ടായി വന്നിട്ടുണ്ടോ? ഒരു തവണ വന്നിട്ടുണ്ട്. എന്നെ ചതിച്ചിട്ട് വന്നിട്ടുണ്ട്. ഉണ്ട് വെഞ്ചിരിപ്പിന്.
രാവിലെ തന്നെ ഞങ്ങൾ കപ്പ ബിരിയാണി പരിപാടി തുടങ്ങി കേട്ടോ. അപ്പോൾ ഇന്നലെ എന്താ വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കപ്പ ബിരിയാണിയിലെ നെയ്യ് അത്ര വലിയ സുഖമില്ലായിരുന്നേ, ഉരുകാത്ത കുറച്ച് നെയ്യുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ബെന്നിച്ചേട്ടനോട് രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ കുറച്ച് നല്ല നെയ്യ് മാത്രം വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു. അതെ, ആ നെയ്യ് കൊണ്ടേ കാണിച്ചത്. അങ്ങനെ ആ നെയ്യൊക്കെ ഇട്ടിട്ട് അമ്മയും രാവിലെ തന്നെ അടുക്കള കയ്യേറി. ആ നെയ്യൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ എന്ത് ചെയ്യാൻ വേണ്ടി പോവാണ്, കപ്പ ബിരിയാണി ഒന്നും കൂടെ മോഡിഫൈ ചെയ്യും. കപ്പ ബിരിയാണി ആയിട്ടില്ല കേട്ടോ. അടുപ്പത്ത് കപ്പയുണ്ട്, കാണിച്ചു കൊടുത്തേക്കണേ. അടുപ്പത്ത് കപ്പയുണ്ട്, ഇന്നലത്തെ എല്ലുണ്ട്. അത് കൂടാതെ നമ്മൾ ഇന്ന് എന്ത് ചെയ്യാണ്, കുറച്ചും കൂടെ വെഞ്ചേട്ടൻ വാങ്ങിയ എല്ലും കൂടെ ഇട്ടിട്ടൊന്ന് നല്ല ഉദാരവൽക്കരിക്കുകയാണ്. ഇന്നലെ നമ്മൾ പകുതി വേവിച്ച് വെച്ച ബീഫാട്ടോ. ഫ്രിഡ്ജിൽ വെക്കുന്നതിന് പകരം നമ്മൾ ചെയ്യുന്ന പരിപാടിയാണ്. ഉപ്പും മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് പകുതി വേവിച്ച് വെച്ചു. ഇതേ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടു. ഇനി ബാക്കി വേവണം. കപ്പയുടെ എല്ലാതെ. പിന്നെ എൻ്റെ അമ്മ അതെ
എന്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും കാണിക്കരുത്.
ബാക്ക്ഗ്രൗണ്ട് കാണിക്കരുതെന്ന് ചേച്ചി പ്രത്യേകം പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ കാണിക്കില്ല. കപ്പ ഇതേ നല്ലോണം വെന്തു. നല്ല അടിപൊളി കപ്പയാട്ടോ, അടിപൊളി കപ്പയാണ്.
ഇത് പുറത്തുള്ള അടുക്കളയല്ലേ?
നല്ല കപ്പ.
നീ വല്ലതും ഉണ്ടാക്കുന്ന കാണാം.
ആ ഇപ്പൊ ശരിയായിടിയത്.
അല്ലേ, അത് കാണാം. ബാക്ക്ഗ്രൗണ്ട് കാണിക്കില്ലെന്ന് പറഞ്ഞാൽ എന്നെ അതിനകത്ത് പിടിച്ചു.
ഓ ആ ആ കപ്പ വായിട്ടതാട്ടോ, ചൂട് കപ്പ. ഇതെന്താ കപ്പയ്ക്ക് പെരിഞ്ചീരകം
ആവുന്നായിട്ടല്ലേ? ആദ്യം തേങ്ങ പറ. തേങ്ങ, പെരുംജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി. കുരുമുളക് കുരുമുളക് പറ. അത്ര ഇട്ട് വറുത്തോണ്ടിരിക്കാം. ഷാമ്പു ഇട്ട് വെച്ച് എങ്ങനെയാ?
എല്ലൊക്കെ നല്ലോണം വെന്ത് വാരിയലിനകത്ത് നിന്നൊക്കെ വിട്ട് വന്ന് ഇനി നമുക്ക് നമ്മൾ വറുത്തരച്ച് വെച്ചേക്കുന്ന അരപ്പ് ചേർക്കാം കേട്ടോ. അരപ്പിട്ടു, വേവിച്ച് വെച്ച കപ്പയിട്ടു, അതിലിറക്കാം. കറിവേപ്പില ഇട്ടു. ശരി ബാ, അവിടെ ഒരു സാലഡൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചേച്ചി അവരെ വിളിച്ചേ, അവർ രണ്ടുപേര് കഴിക്കേ, ചൂടോടെ കഴിക്കും. ഇനി ചാച്ചനും അമ്മച്ചിക്കുള്ള കൊണ്ടുപോകണം. അങ്ങനെ നമ്മുടെ കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ ഞായറാഴ്ച ഇനി തൊട്ട് കഴിക്കില്ല. നമ്മുടെ കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാണിച്ചേക്കണേ, അടിപൊളി കപ്പ ബിരിയാണി.
തിന്നോ? ശകലം തിന്നിട്ട് പോയി കൊണ്ടാക്കി
ആ ടേസ്റ്റ്
ഇവിടെ കുറേ പേര് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉപ്പുമാവും ബ്രെഡും ഒക്കെ കഴിച്ചത് കാരണം ആർക്കും വേണ്ടാന്ന്. അപ്പൊ പിന്നെ ഇത് മുഴുവൻ ഞാൻ തിന്നാന്നങ്ങ് ഞാൻ വിചാരിച്ചു. കപ്പ തിന്നാ. ദേ, നല്ല അടിപൊളി കപ്പ ബിരിയാണി ഉണ്ടാക്കി.
ഇന്ന് പണിയുണ്ടല്ലേ? ഇന്ന് നല്ല ഓണാ.
ഞങ്ങൾ ഇങ്ങനെയാട്ടോ സെറ്റപ്പിലാട്ടോ ഇരിക്കുക.
ഇന്നലെ എല്ലാവരും കിടന്ന് ഉറങ്ങായിരുന്നു.
ഇന്നലെ പണിതില്ല അവര്.
ദേ ചായ, സാലഡ്, അച്ചാറ്, ഇങ്ങനെയായിട്ടാണ് ഞങ്ങൾ ഇരിക്കുക.
ഏ?
അടിപൊളി കപ്പ ബിരിയാണി. ആ ഒരാൾ ഷർട്ട് ഇടാതെ വന്നിട്ടുണ്ട്. ഷർട്ട് ഇടാത്ത ആളെ കാണിക്കരുത്.
കണ്ടാൽ ഞങ്ങൾക്ക് പുള്ളിക്കാരൻ ഉണ്ടാക്കിയെന്ന്.
ഞാൻ കുളിച്ചതാ.
ആ, അത് പറ്റൂല ജോൺസേട്ടാ, എനിക്ക് സങ്കടം വരും.
ഞാൻ കഴിക്കുന്നില്ലല്ലോ.
ഇല്ലെങ്കിലും എനിക്ക് ജോൺസേട്ടൻ ഇരുന്ന് കഴിച്ചിട്ട് പോയാൽ മതി. വാ, ഞാൻ വിശന്നിട്ട് വയ്യ എനിക്ക്.
ഒരു തരി കഴിക്കില്ല, ഒരു തരി കഴിക്കാം ഒത്തിരി.
വാ, എനിക്ക് എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കണം നിർബന്ധം. വാ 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 വാ.
എനിക്കും വിശപ്പൊന്നും പക്ഷെ കഴിക്കാം. വെള്ളം എടുത്തോ.
കഴിക്കണ്ട, വിശപ്പില്ലേ കഴിക്കണ്ട.
ഞാൻ ഈ നാട്ടുകാരിയല്ല കേട്ടോ.
എൻ്റെ അമ്മേനെ കളിയാക്കുന്നേ, എൻ്റെ അമ്മേനെ കളിയാക്കല്ലേ കേട്ടോ. അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. എൻ്റെ അമ്മേനെ ഇവർ അങ്ങനെയൊക്കെ പറയും. ഇപ്പം ഏട്ടനും അനിയനും ഉണ്ടല്ലോ പറയാം, പക്ഷെ ഏട്ടൻ പറയത്തില്ല. ഏട്ടൻ എൻ്റെ അമ്മേനെ ഭയങ്കര ഇഷ്ടമാണ്.
അനിയനെ ഇഷ്ടമൊക്കെ തന്നെയാണ്. വെറുതെ പോക്ക.
ഒരു പ്രായമായി കഴിഞ്ഞാൽ വിശപ്പില്ലാ കഴിക്കാൻ പാടില്ല.
അത് ഞാൻ പറയും, പറഞ്ഞാൽ പബ്ലിക്കായി പാടി. ഞാൻ ഒന്നും പറയുന്നില്ല.
അയ്യോ, ഇത് ഭയങ്കര ചൊറയാണല്ലോ ഇങ്ങനെ വിളമ്പാൻ.
ഒരു പ്ലേറ്റ് എടുക്കാൻ അറിയാല്ലേ?
പാത്രം വേണോ? ഇതുണ്ടോ, നല്ല ചായ, സാലഡ്, കട്ടൻ ചായ ഒക്കെ കൂട്ടി നമ്മൾ കപ്പ ബിരിയാണി തിന്നാ. ഉണ്ടോ, കുറേ മുട്ടിയല്ലുകളും ഉണ്ട് അതിനകത്ത്. ഈ എല്ലൊക്കെ കടിച്ച് കഴിഞ്ഞാൽ എന്ത് ടേസ്റ്റാണെന്നറിയോ, നല്ല വെന്തിരിക്കുക. പിന്നെ ബെന്നിച്ചേട്ടൻ വീഡിയോ ഓണാക്കി വെച്ചോണ്ടോ കമൻട്രി ഒന്നും പറയാത്ത, ഓഫാക്കി എന്തെങ്കിലും പറയും. വീഡിയോ എടുക്കാൻ കാണുന്ന ചേച്ചി ഓടി. അപ്പോൾ എൻ്റെ മോളിൻ്റെ സുന്ദരിയായിട്ട് ഇരിക്കുകയാണ്. ലിപ്സ്റ്റിക്ക് കണ്ണൊക്കെ എഴുതി തന്ന് പൊട്ടൊക്കെ വെച്ചെന്ന്. അപ്പോൾ കപ്പ ബിരിയാണി മുക്കട്ടും തിന്നു കേട്ടോ, കുളിയൊക്കെ കഴിഞ്ഞ്. അപ്പാണ് ജോൺ ചേട്ടായും ബെന്നി ചേട്ടനും കൂടെ ഇരിട്ടി ടൗണിൽ എന്തിനോ പോകുന്നുണ്ട്. പണ്ടേ അങ്ങനെയാണ്, വണ്ടീൻ്റെ കിക്കർ സ്റ്റാർട്ടായാൽ അല്ലെങ്കിൽ എഞ്ചിൻ്റെ സൗണ്ട് കേട്ടാൽ ഞാൻ കയറി വണ്ടിക്കകത്തിരിക്കും. പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. കപ്പ ബിരിയാണി ഇപ്പം 12 മണി 1 മണിയൊക്കെ ആയിട്ടോ. അപ്പോൾ അതുകൊണ്ട് വയറ് ഫുള്ളാണ്. ഞാൻ വെറുതെ അവരുടെ കൂടെ വണ്ടി കയറിയിരിക്കുന്നു. അവർക്ക് എന്തൊക്കെയോ പ്ലാൻ ഉണ്ട്, അപ്പോൾ നോക്കാം. ഈ ചക്കര എന്നെ ഒരുക്കി നോക്കാം എങ്ങനെയാണ്. അപ്പോൾ അതേ ഞങ്ങൾ വണ്ടീൻ്റെ അടുത്തെത്തി. താഴേക്ക് വണ്ടി ഇറങ്ങുമോ ചോദിച്ചാൽ ഇറങ്ങും വീടിൻ്റെ അടുത്തേക്ക്, തറവാടിൻ്റെ അടുത്തേക്ക്. പക്ഷെ കുറച്ച് ടാസ്ക്കാണ് മുമ്പോട്ട് കയറ്റാൻ.
അത് ലോഫ് ഇതല്ലേ അടിയാ.
അതെ, അപ്പോൾ അതേ ഞങ്ങൾ പോവാണ് കേട്ടാ. പോവാ, അമ്മയുണ്ട് കൂടെ, ഇരട്ട പറ്റിയവർ.
ഓ
അമ്മ എൻ്റെ കൂടെ വന്ന് അമ്മ ഇവിടെ ഇറങ്ങിട്ടോ.
അത് കണ്ണൂർ റോഡോ?
കാരണം അച്ഛൻ്റെ ഒരു റിലേറ്റീവ്സ് ഉണ്ട് ഇവിടെ.
അല്ല, ഇപ്പൊ കണ്ണൂർ റോഡിലാണ് പോകുക നമ്മൾ.
അപ്പോൾ അവർക്ക് സുഖമില്ലാണ്ട് കിടക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് അവരെ കാണണമെന്നും പറഞ്ഞിട്ട് അമ്മ ഇവിടെ ഇറങ്ങി, തളിപ്പറമ്പ് ഇറങ്ങി.
ഇവിടെ നമുക്ക് ചോദിക്കൊന്നും വേണ്ടല്ലേ, ആരും വിളിക്കൊന്നും വേണ്ടല്ലേ?
അപ്പം ഞാനും ജോൺസേട്ടായും ബെന്നിച്ചേട്ടനും മാത്രമേ ഉള്ളൂ.
എനിക്കൊന്നും വേണ്ട, സ്ഥലം അറിയാം എനിക്ക്.
എനിക്ക് സാറേ ഒരു കിലോമീറ്റർ കഴിയുമ്പോൾ ഒരു നോക്കാം,
വിശക്കുന്നില്ല ഒട്ടും, കാരണം
കണ്ണൂർ
1.5 കിലോമീറ്റർ
നല്ല
റൂട്ടിലാണ് പറഞ്ഞല്ലേ?
ഈ കണ്ണൂർ റൂട്ട്.
മുക്കറ്റം
ആ.
ആ, അപ്പൊ പിന്നെ
പിന്നെ കപ്പ ബിരിയാണി കഴിച്ച കാരണം തുള്ളി പോലും വിശക്കുന്നില്ല. അങ്ങനെ അവരിതേ എൻ്റെ ബാക്കിലുള്ള ഷോപ്പിൽ കയറി കേട്ടോ. ഞാനിവിടെ ഇങ്ങനെ പുറത്ത് നിൽക്കുകയാണ്. പിന്നെ എനിക്കങ്ങനെ പോസ്റ്റ് ആവുക അങ്ങനത്തെ ഒന്നുമില്ല. എനിക്ക് അങ്ങനത്തെ ബോറിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഞാൻ എന്നെ എൻ്റർടൈൻ ചെയ്യിച്ചു കൊടുക്കും. ഇപ്പം ഇവിടെ വന്നപ്പോൾ എനിക്ക് ഒട്ടും ബോറിംഗ് ഇല്ല. കാരണം അതേ എൻ്റെ തൊട്ടടുത്തൊരു തട്ടുകട, അവിടെ നല്ല കപ്പയോ എന്തൊക്കെയോ അവരുണ്ടാക്കുന്നുണ്ട്, എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് നോക്കി നോക്കാം അവരെന്താ ഉണ്ടാക്കുന്നത്. എനിക്ക് ഇങ്ങനത്തെ തട്ടുകട ഭയങ്കര ഇഷ്ടം. ഈ കണ്ണൂർ തളിപ്പറമ്പ് ഭാഗത്ത് ഒത്തിരി തട്ടുകടകളുണ്ട് കേട്ടോ. കപ്പയോ എന്തൊക്കെയോ ഉണ്ടാക്കിയിട്ടുണ്ട്, നോക്കാം. ദിനേശ് ദിൽക്കുഷ് തട്ടുകട.
ഇത് കല്ലുമ്മക്കായ നിറച്ച് പൊരിച്ചതാ ആണോ?
കല്ലുമില്ല.
പിന്നെ ഇതേ നല്ല പൊടിക്കപ്പ എല്ലാം ഉണ്ട്. നല്ല അടിപൊളി വൃത്തിയുള്ള തട്ടുകട കേട്ടോ.
ഇതാ. ആ, ഇതാ.
ഇത് നിങ്ങൾ ഇവിടെ തന്നെ പൊരിക്കുന്നയാ ആണോ? ഞാൻ കുറേ കേട്ടിട്ടുണ്ട് ഇവിടെ കണ്ണൂര് കല്ലുമ്മക്കായ പൊരിക്കുന്നുണ്ട്. ഞാൻ ഇപ്പോഴാട്ടോ കാണുന്നത്.
അല്ല, ഇവിടെ പറഞ്ഞു.
ഇതിനൊരു കഷ്ണം തന്നെ, ഒറ്റ കഷ്ണം ഒറ്റ. ഏയ് അങ്ങനെ അടിപൊളി കട. അവിടെ എന്തൊക്കെ സാധനങ്ങളാണോ ഉള്ളത്, എനിക്ക് കൊതിയാവുന്നുണ്ട്. കയ്യിൽ പൈസ ഇല്ല, അത് കാരണം ജോൺ ചേട്ടായിനെ കൂട്ടിയിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്. അവർ വരട്ടെ. അവരുടെ കൂടെ വന്ന് എന്തായാലും രണ്ട് ചൂടൻ കല്ലുമ്മക്കായ പൊരിച്ച തിന്നുകയും വേണം, ചക്കരക്കുള്ളത് വാങ്ങുകയും വേണം. ചക്കര എന്റെ കണ്ണൊക്കെ എഴുതി വെച്ചേക്ക് നോക്കി. ഞാൻ ദേ ജോൺ ചേട്ടായിനെ വിളിച്ചു വരുത്തി പൈസയും വാങ്ങിയിട്ട് കല്ലുമ്മക്കായ തിന്നാൻ വേണ്ടി പോവുകയാണേ. കൊതിയായിട്ട് വയ്യ സ്മെല്ലടിച്ചിട്ട്. ജോൺ ചേട്ടായിക്ക് വേണോ?
വേണ്ട, നീ മേടിച്ചു തരുമോ?
ഈ ടൈലുകളെ കയറിയപ്പോണ്ടല്ലോ അവിടെ അറിയുന്നവരൊക്കെ എന്റെ ഫോളോവേഴ്സ്.
എവിടെയാ? വേണ്ട.
ആ ഇതാ ഈ കട. ജോൺ ചേട്ടാ എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്നാ എല്ലാ ലോക്കലാ മേടിച്ചാ മതിയല്ലേ? കുറഞ്ഞ
ആ കേക്കണ്ട. ആ എന്നാ ശരി കേട്ടോ.
എല്ലാ.
നല്ല വൃത്തിയുണ്ട് കേട്ടോ, അതാണ് ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട. നല്ല വൃത്തി, അടിപൊളിയുണ്ട്. ഇതേ ആ ടൈൽ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയപ്പോ കുറേ ഗിഫ്റ്റ് കിട്ടിട്ടോ.
എന്നാ അറിയുന്നത്?
ഇവർക്കൊന്നല്ല, എനിക്ക് കിട്ടിയതാണേ.
അല്ല, എനിക്ക് ഞങ്ങൾക്ക് മൂന്ന് ഗിഫ്റ്റ് ഉണ്ട്. അതിനകത്ത് ഓരോരുത്തർക്കും ഓരോന്ന് എത്ര ഒരു പ്രത്യേകം പറഞ്ഞു.
അങ്ങനെയല്ല പറഞ്ഞത്, ഇതൊക്കെ മാഡത്തിനുള്ളതാന്നാ പറഞ്ഞത്.
എന്താ സാധനം? എന്താ എന്നാ?
മാഡത്തിനുള്ളതാന്ന് പറഞ്ഞത്. എന്തൊക്കെയാന്ന് എനിക്കറിയില്ല, പൊളിച്ചു നോക്കണം.
എന്നാ അറിയാമോ? കുട്ടിയാ തേയിലിന്റെ കഷ്ണമാണ് ഞാൻ നോക്കി.
ആ അതങ്ങനെ പറഞ്ഞിട്ട് ആൾഷാൻ അടിച്ചു മാറ്റാനല്ലേ. എന്തൊക്കെയാ ഗിഫ്റ്റ് എന്ന് ഞാൻ പൊളിച്ചു കഴിഞ്ഞ ശേഷം കാണിച്ചു തരാവേ. ഗിഫ്റ്റ് എന്ന് പറയാൻ നമ്മുടെ കുറെ ഗ്ലാസിന്റെ കുറെ പാത്രം ഇല്ലേ, അതുപോലത്തതാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ഭക്ഷണമൊന്നും പുറത്തുനിന്ന് കഴിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ പുറത്ത് വന്ന് ഞാൻ ഭക്ഷണം കഴിക്കാതെ പോകുന്നില്ല വേണി ചേട്ടാ?
അത് ശരി.
അത് ശരി.
എനിക്ക്
അല്ല, ആദ്യം ഭക്ഷണം കഴിക്കുന്നത് നമ്മൾ അല്ല.
ആ അതെ.
ഭക്ഷണത്തോടൊന്നും ഇപ്പൊ അങ്ങനെയല്ലേ.
ഫാലൂദ
അത് എനിക്ക് ഫ്രൂട്ട്സ് എന്തെങ്കിലും കിട്ടിയാൽ നമ്മൾ അങ്ങനെ തിന്നുന്നല്ലാതെ.
ജ്യൂസ് കഴിക്കണം.
അമ്മച്ചിക്ക് മരുന്ന് വാങ്ങി, കപ്പ വാങ്ങി, മീറ്റ് മസാല വാങ്ങി, ചൂടോടെ കുറച്ച് പൊറോട്ട വാങ്ങി, അങ്ങനെ വീട്ടിലേക്ക് പോവാ കേട്ടോ. അതെ, അമ്മച്ചി എനിക്ക് മേലെന്ന് നല്ല ഹലുവയൊക്കെ തന്നു വിട്ട്. ഞാൻ പറഞ്ഞില്ല, അമ്മച്ചി മേലെ വീട്ടിൽ, ഞങ്ങൾ താഴെ വീട്ടിലെ, തറവാട്ടിലാണ് ഇപ്പം നമ്മൾ. ഇതേ ഹലുവ, കറുത്ത ഹലുവയുണ്ട്, ചുമന്ന ഹലുവയുണ്ട്. പിന്നെ മീറ്റ് മസാലപ്പൊടി ഞങ്ങൾ വാങ്ങിയതാണ്. പിന്നെ ഇന്നലെ കൊണ്ടുവന്ന കേക്ക് ഇന്നലെ കഴിക്കാൻ മറന്നുപോയി, അപ്പോൾ അതൊക്കെ തന്നു വിട്ടിട്ടുണ്ട്, കഴിക്കണം. ബെന്നിച്ചേട്ടാ കട്ട് ചെയ്യണ്ട. ബെന്നിച്ചേട്ടാ ഉയ്.
വാ, നമുക്ക് പോവാം.
പൊറോട്ട എടുക്കണം എന്ന് പറയാൻ വണ്ടിക്കകത്ത് പൊറോട്ട ഉണ്ട്, വണ്ടിക്കകത്ത് നല്ല ചൂട് പൊറോട്ട ഉണ്ട്. എന്തായാലും ഞാൻ രാവിലത്തെ കപ്പ ബിരിയാണി ബാക്കിയുള്ളത് കുറച്ച് ചൂടാക്കി അടിക്കണം. പിന്നെ ഹലുവയും കേക്കൊക്കെ കൂട്ടി ഒരു ചായയും കുടിച്ചു കഴിഞ്ഞാൽ രാത്രി ഞാനൊന്നും കഴിക്കില്ല. എൻ്റെ മോളെനിക്ക് കണ്ണൊക്കെ എഴുതി തന്നു, നല്ല സുന്ദരിയാക്കി. ആ കവറെടുത്തേടി. അപ്പോൾ ഞങ്ങൾ താഴേക്ക് പോട്ടെ കേട്ടോ. വീടിങ്ങനെ താഴേക്ക് ഇറങ്ങി പോകണം, കാലൊന്ന് തെറ്റിയാ അവിടെ കിടക്കും. അതുകൊണ്ട് ക്യാമറ തൽക്കാലം ഓഫാക്കി.
ആ, വേഗം നാവും.
ദേ ഞങ്ങൾ വന്നവയോട് ചായ
അങ്ങനെയുള്ള ചെറുതാണ്.
ഏ
വേഗം നാവൂന്ന്, വേഗം നാവില്ലേ നല്ലതാ.
കുടിക്കാൻ വന്നേ, കാരണം ഞങ്ങൾ പുറത്തുനിന്നൊന്നും ഒന്നും കഴിച്ചില്ലായിരുന്നല്ലോ.
ആ
ഈ ചെറുതിനേക്കാൾ നല്ലത്.
ചാച്ചനാട്ടോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഏ
പിന്നെ ഇതേ നല്ല ചൂട് പൊറോട്ടയുണ്ട്,
ഈ ചെറുത് കൊണ്ട് വെക്കുന്നേക്കാൾ നല്ലത്.
ആ ഉം.
തണുത്ത് വന്നോട്ടെ.
ഒന്നര ഒരടി ഒന്നരടി കഴിയില്ലേ?
ചായ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആ, അതുണ്ട്.
അതിനേക്കാൾ നല്ലത് ഇത് തന്നെ.
ചായയും കൂട്ടി ഇതൊക്കെ കഴിക്കണം. അച്ചാറുണ്ട്, എല്ലാം ഉണ്ട്. ദേ നേരെ മിറ്റോട്ട്.
ആ.
ഇച്ചിരി കഴിയുമ്പോൾ
ദേ രാവിലെ ഉണ്ടാക്കിയ കപ്പ ബിരിയാണി ചൂടാക്കി തിന്നുവാണ്. കൂടെ ടച്ചിങ്സിന് ഹലുവയും കേക്കും എല്ലാം ഉണ്ട്, സാലഡ് ഉണ്ട്.
വാങ്ങിക്കാം ഞാൻ.
അച്ചാറിന് മാത്രം ഒരു മാറ്റം,
കൊച്ചിന് വേണ്ടേ? കൊച്ചിന് വേണ്ടേ?
മാങ്ങാച്ചാർ കേട്ടോ. ചേച്ചി ഉണ്ടാക്കിയ മാങ്ങാച്ചാർ സൂപ്പറായിട്ടുണ്ട്. രാവിലത്തേക്കാൾ കപ്പ ബിരിയാണിക്ക് ടേസ്റ്റ് ഇപ്പോഴാട്ടോ അടിപൊളിയായിട്ട്. ഞാൻ ഉണ്ടാക്കി, ഞാൻ തന്നെ പറയുന്നു അടിപൊളിയായിട്ടുണ്ടെന്ന്. അത് ഞങ്ങൾ കുരിശ് വയ്ക്കണം, കിടന്നുറങ്ങണം, നാളെ രാവിലെ പള്ളി പോകണം. Yes, it's me Anna Johnson from ANNUS Food Paths. തിന്നു തിന്നു തിന്നിക്കൊണ്ടേയിരിക്കും. ബൈ.